അതുപോലെ നാരായണീയ പാരായണത്തോടുകൂടി അതിന്റെ ഭാഷാ പരിവർത്തനത്തോടുകൂടി നാം ഇന്നത്തെ നാരായണീയ യജ്ഞത്തോടുകൂടി ആ പ്രഭാഷണ പരമ്പര ആരംഭിക്കുകയാണ്. അപ്പം അതിനുവേണ്ടി നമുക്ക് ആരംഭിക്കാം. ഹരി ഓം ദ്യാതിരാജായ നമഃ.
ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൈ ച നേത്രേ കർണാവാശാശിരോദ്യൗർമുഖമഭിദഹനോ യസ്യ വാസ്തേ യമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗ ഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാൻ ഉയിരും ഇടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേദം പുണ്ടരീകായദാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Narayaneeyam Dasakam 015 കപിലോപദേശം. മതിരിഹ ഗുണസക്താ ബന്ധകൃത്തേഷ്വസക്താ ത്വമൃതകൃതുരുപരന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യാ ഭക്തിരേവാത്ര സാധ്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
ഗുണസക്ത വിഷയേ ബുദ്ധി വ്യാപരിക്കുമ്പോൾ സംസാരബന്ധനത്തിൻ മൂലമതു തന്നെ നിർണയം. ബുദ്ധിയോ മോക്ഷഹേതു വിഷയങ്ങളിലൊട്ടാതെ നിൽക്കുകിൽ പിന്നെ അതേ ബുദ്ധിയില്ലാതാക്കുന്നു വിഷയാസക്തിയെ ഭക്തിയോഗത്തിലുറയ്ക്കുകിൽ. ഒന്നേയുള്ളു നേടാനായൊരുവനിഹ ലോകത്തിങ്കൽ ആത്മജ്ഞാനോപദേശ സിദ്ധമാം ഭക്തിയേവം ലഭ്യമാണതേവർക്കും മഹദ്വചനങ്ങളനുസരിക്കുകിൽ. ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തന്മാതാവാം ദേവഹൂതിയോടിപ്രകാരം.
പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യഭിഹൃതഭീതസാക്ഷി പൂരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
മൂലപ്രകൃതി മഹത്തത്വം അഹങ്കാരം ശബ്ദാദിയാമഞ്ചു തന്മാത്രകൾ മഹാഭൂതങ്ങളന്തഃകരണവും അയ്യഞ്ചു കർമ്മേന്ദ്രിയങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളുമിങ്ങനെ 24 പിന്നെ പുരുഷനായ ആത്മാവും. ഏവം സാധകമനം സ്പഷ്ടമായറിയുന്നു പ്രകൃതി പുരുഷ വസ്തുക്കളെല്ലാമേ ആത്മാനാത്മവിവേകത്തിനാലേവം. മൂലപ്രകൃതിയിങ്കൽ നിന്നു നൂനം മുക്തനായവൻ ദൃഢം ത്രിഗുണങ്ങളിൽ നിന്നു മോക്ഷകാരണവുമതല്ലോ. ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തന്മാതാവാം ദേവഹൂതിയോടിപ്രകാരം.
പ്രകൃതിഗത ഗുണൗഘൈർനാദ്യതേ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
നിസ്സംഗമാണാത്മാവതിനില്ലാ ബന്ധം വസ്തുക്കളിൽ, ഇല്ലാ ചാർച്ച ഗുണങ്ങളിൽ ധർമ്മവ്യവഹാരങ്ങളിൽ. ഏവം ആത്മാവൊന്നിലും ചേരുന്നില്ലെന്നിരിക്കലും താദാത്മ്യം പ്രാപിക്കുന്നു പ്രകൃതിയിലാസക്തിയോടെ. പ്രകൃതി തൻ ഗുണങ്ങൾ ബാധിക്കുന്നു പുരുഷനെ. തദ്മുക്തിക്കായി വേണമീശ്വരധ്യാനം തത്വവിചാരവും. ഭജിക്കുക എന്നെ സദായേവം അറിയുക എൻ തത്വം മുദാ. ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തൻ മാതാവാം ദേവഹൂതിയോടിപ്രകാരം.
വിമലമതിരുപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭാഷായുധാംഗം രുചിതുലിതതമാലം ശീലേദാനുവേലം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
യമാദികളനുഷ്ഠിച്ചും ചിത്തം നിർമ്മലമാക്കിയും നന്നായി ചെയ്യണം യോഗാസനങ്ങളെന്നും പ്രാണായാമത്തോടെയും. കാണണം മനക്കണ്ണിലെന്നുമെൻ രൂപം ഗരുഡാരൂഢനായി ദിവ്യായുധധാരിയായി ദിവ്യാഭരണ വിഭൂഷിതനായും സദാശീലമാക്കണം ധ്യാനമെൻ വിഗ്രഹം അതിൻ തമാലദള ശോഭയും. ഏവമുപദേശമരുളീ ഭഗവാൻ കപിലമുനി തന്മാതാവാം ദേവഹൂതിയോടിപ്രകാരം.
മമ ഗുണഗണലീലാകർണനേ കീർത്തനാദ്യേ മയി സുരസരിതോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രീ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
മമ ലീലാകഥനങ്ങൾ കേട്ടും ഗുണഗണങ്ങൾ പാടിയും പ്രകീർത്തിച്ചും അങ്ങേ നമസ്കാരങ്ങൾ ചെയ്തും സദാ ഗംഗ പോലൊഴുകട്ടെ ചിത്തവൃത്തികൾ ശാന്തമായി. നിസ്തന്ത്രമേവം മനമെന്നിൽ ധ്യാന നിമഗ്നമാവുമ്പോൾ നൂനം പരമഭക്തി തന്നെയത് ജനിമൃതി മോക്ഷപ്രദം.
ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തന്മാതാവാം ദേവഹൂതിയോടിപ്രകാരം.
അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുഷ്പുഷ്ണൻ ശ്രീജിതോ ബാലലാളി വിശതി ഹി ഗൃഹസക്തോ യാതനാ മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
സ്ത്രീജിതൻ ദുഷ്കർമ്മം ചെയ്തും മക്കളെ ലാളിപ്പവൻ, ഭക്തിഹീനനായവൻ ഖലൻ ഹിംസയിലഭിരമിപ്പവൻ, കഷ്ടം വിത്തമുണ്ടാക്കി ഗൃഹം പാലിക്കുന്നവൻ, കേവലം ജീവിക്കുന്നു ഗൃഹാസക്തനായവനൊടുവിൽ അനുഭവിച്ചലയുന്നു നരകയാതന ഇഹത്തിൽ പരത്തിലും. ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തൻ മാതാവാം ദേവഹൂതിയോടിപ്രകാരം.
യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഠേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരഭിബദമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
ജീവൻ അനുഭവിക്കുന്നേറെ യാതനകൾ യുവതിയാമമ്മതൻ ഗർഭത്തിലിരിക്കുമ്പോൾ അപ്പോൾ അതിനുണ്ടാവുന്നു ആത്മജ്ഞാനം. പൂർവജന്മാർജിതങ്ങളാം പാപപുണ്യകർമ്മ സ്മരണയും വിസ്മൃതമാകുന്നു അവയെല്ലാം പ്രസവ സമയമാകുമ്പോൾ. പിന്നെയോ ബാല്യത്തിൻ ക്ലേശവും താരുണ്യത്തിൽ മോഹവും ജീവനവലച്ചേവം സംസാരചക്രത്തിൽ ഉഴറുന്നു ജീവൻ വീണ്ടും. ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തന്മാതാവാം ദേവഹൂതിയോടിപ്രകാരം.
പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗ്രഹസ്ഥ സജനിപതതി കാലേ ദക്ഷിണാധ്വോപഗാമി മയി നിഹിതമകാമം കർമ്മ തൂദക് പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
ഗ്രഹസ്ഥനായവൻ തന്നിയത ധർമ്മകർമ്മങ്ങളെല്ലാം പിതൃദേവതാ പൂജകളും നന്നായി ചെയ്തു വാഴുകിലവൻ നേടുന്നു ദക്ഷിണമാർഗേ ഗതി. പിന്നെയോ സുകൃതഫലം ഭുജിച്ചു വാഴുന്നു കർമ്മത്തിൻ പ്രഭാവം തീരുവോളവും. കീഴോട്ടു പതിച്ചവൻ വീണ്ടും പിറക്കുന്നു മർത്യനായി. ജനിമൃതി ചക്രത്തിൽ ചുറ്റിത്തിരിഞ്ഞതു തുടരുന്നു വീണ്ടും. പോവുന്നു യോഗി നൂനം മോക്ഷമാർഗത്തിൽ ഉത്തരായനേ.
കർമ്മങ്ങളെല്ലാം എന്നിൽ അർപ്പിക്കുമെങ്കിൽ നിഷ്കാമനായി. ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തന്മാതാവാം ദേവഹൂതിയോടിപ്രകാരം.
ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതതനുതിമനുഗ്രഹ്യ ത്വം ഗതോ യോഗി സംഖ്യൈ വിമലമതിരധാസൗ ഭക്തിയോഗേന മുക്ത ത്വമവി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാ.
സ്വപുത്രനിൽ നിന്നും പരമുപദേശം ലഭിച്ചും ആത്മതത്വം ഗ്രഹിച്ചും അങ്ങേ സ്തുതിച്ചും ധന്യയായ ദേവി ദേവഹൂതി. സ്വപുത്രനിൽ നിന്നും പരമുപദേശം ലഭിച്ചും ആത്മതത്വം ഗ്രഹിച്ചും അങ്ങേ സ്തുതിച്ചും ധന്യയായമ്മ ദേവി ദേവഹൂതി പ്രാപിച്ചു മോക്ഷപദം ഭക്തിയോഗത്താൽ തവാനുഗ്രഹാൽ യോഗിവര്യന്മാർക്കൊപ്പം ഗമിച്ചു ഭവാൻ കപിലമുനിയുമായി നിൽക്കുന്നു ജനക്ഷേമാർത്ഥം പൂർവോത്തരദിക്കിൽ ചിരം.
പരമകിമുബഹൂത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയുപാധത്സ്വഭക്തിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഏവമേറെ പ്രശസ്തം തവ പാദകമലങ്ങളിലുള്ള ഭക്തിപ്രഭാവം തീർക്കുന്നുവല്ലോ അതു ഭയങ്ങൾ ആമയങ്ങളെല്ലാം സമൂലം സാധിപ്പിക്കുന്നുവല്ലോ ഭക്താഭീഷ്ടങ്ങൾ. എന്തിനേറെ പറയുവാൻ ഗുരുവായൂപുരത്തിൽ വാഴും ഭഗവൻ തീർത്താലുമെൻ വ്യാധികളേവമെന്നിൽ നിറച്ചാലുമങ്ങിൽ അചഞ്ചലമാം ഭക്തിപ്രകർഷം. തീർത്താലുമെൻ വ്യാധികളേവമെന്നിൽ നിറച്ചാലും അങ്ങിൽ അചഞ്ചലമാം ഭക്തിപ്രകർഷം. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വാസ്തവത്തിൽ ഈ ഒരു കപിലോപദേശം വേദാന്തത്തിന്റെ മുഴുവൻ സത്തയും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് പക്ഷെ ഒരു തലത്തിൽ എത്തിയവർക്ക് ഇത് പെട്ടെന്ന് കിട്ടുള്ളൂ. ഞാനൊക്കെ പുസ്തകം പഠിക്കുന്ന ആളാ. അതായത് അനുഭവത്തിന്റെ യോഗം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് പഠിക്കുക എന്നുള്ളൊരു കാര്യം ഇപ്പൊ എന്നെ പോലുള്ളവർക്ക് ചെയ്യാനുള്ളൂ. പക്ഷെ വളരെ അതുകൊണ്ടാണ് ഇത് കപിലോപദേശം ആദ്യത്തെ 8 ശ്ലോകങ്ങളും കപിലൻ അമ്മയ്ക്ക് ഉപദേശിക്കുന്ന. ഇതുപോലെ അമ്മയ്ക്ക് ഉപദേശിച്ച വേറൊരാളാണ് ആദിശങ്കരൻ.
അതെ
ശങ്കരനും അമ്മയ്ക്ക് ഉപദേശിച്ചിട്ടാണ് അമ്മയ്ക്ക് ആ ഒരു മോക്ഷപഥം കാണിച്ചു കൊടുത്തത്. ഞാനിതൊന്ന് വായിക്കാം.
അതെ, അത് തന്നെ. ആദ്യം അതൊന്ന് കൂടെ ആവർത്തിച്ച് ആദ്യം ഒന്നാം ശ്ലോകം മുതൽ 10 വരെ വായിച്ചാട്ടെ, ട്രാൻസ്ലേഷൻ തന്നെ.
അതെ. ഗുണസക്ത വിഷയേ ബുദ്ധി വ്യാപരിക്കുമ്പോൾ സംസാരബന്ധനത്തിൻ മൂലമതു തന്നെ നിർണയം. ബുദ്ധിയോ മോക്ഷഹേതു വിഷയങ്ങളിലൊട്ടാതെ നിൽക്കുകിൽ പിന്നെ അതേ ബുദ്ധിയില്ലാതാക്കുന്നു വിഷയാസക്തിയെ ഭക്തിയോഗത്തിൽ ഉറയ്ക്കുകിൽ. ആത്മജ്ഞാനോപദേശ സിദ്ധമാം ഭക്തിയേവം ലഭ്യമാണതേവർക്കും മഹദ്വചനങ്ങളനുസരിക്കുകിൽ. ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തൻ മാതാവാം ദേവഹൂതിയോടിപ്രകാരം. മൂലപ്രകൃതി മഹത്തത്വം അഹങ്കാരം ശബ്ദാദിയാമഞ്ചു തന്മാത്രകൾ മഹാഭൂതങ്ങൾ അന്തഃകരണവും അയ്യഞ്ചു കർമ്മേന്ദ്രിയങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളും ഇങ്ങനെ 24 പിന്നെ പുരുഷനായ ആത്മാവും ഏവം സാധകമനം സ്പഷ്ടമായറിയുന്നു. പ്രകൃതി പുരുഷ വസ്തുക്കളെല്ലാമേ ആത്മാനാത്മവിവേകത്തിനാലേവം മൂലപ്രകൃതിയിങ്കൽ നിന്നു നൂനം മുക്തനവൻ ദൃഢം. ത്രിഗുണങ്ങളിൽ നിന്നും മോക്ഷകാരണവുമതല്ലോ. നിസ്സംഗമാണ് ആത്മാവതിനില്ലാ ബന്ധം വസ്തുക്കളിൽ, ഇല്ലാ ചാർച്ച ഗുണങ്ങളിൽ ധർമ്മവ്യവഹാരങ്ങളിൽ. ഏവം ആത്മാവൊന്നിലും ചേരുന്നില്ലെന്നിരിക്കലും താതാത്മ്യം പ്രാപിക്കുന്നു പ്രകൃതി. താതാത്മ്യം പ്രാപിക്കുന്നു പ്രകൃതിയിലാസക്തിയോടെ. പ്രകൃതി തൻ ഗുണങ്ങൾ ബാധിക്കുന്നു പുരുഷനെ. തദ്മുക്തിക്കായി വേണം ഈശ്വരധ്യാനം തത്വവിചാരവും. ഭജിക്കുക എന്നെ സദായേവം അറിയുകൻ തത്വം മുദാ. യമാദികളനുഷ്ഠിച്ചും ചിത്തം നിർമ്മലമാക്കിയും നന്നായി ചെയ്യണം യോഗാസനങ്ങളെന്നും പ്രാണായാമത്തോടെയും. കാണണം മനക്കണ്ണിനെന്നുമെൻ രൂപം ഗരുഡാരൂഢനായി ദിവ്യായുധധാരിയായി ദിവ്യാഭരണ വിഭൂഷിതനായും സദാ ശീലമാക്കണം ധ്യാനമെൻ വിഗ്രഹം അതിൻ തമാലദള ശോഭയും. മമ ലീലാകഥനങ്ങൾ കേട്ടും ഗുണഗണങ്ങൾ പാടിയും പ്രകീർത്തിച്ചും അങ്ങേ നമസ്കാരങ്ങൾ ചെയ്തും സദാ ഗംഗ പോലൊഴുകട്ടെ ചിത്തവൃത്തികൾ ശാന്തമായി. നിസ്തന്ത്രമേവം മനമെന്നിൽ ധ്യാന നിമഗ്നമാവുമ്പോൾ നൂനം പരമഭക്തി തന്നെയത് ജനിമൃതി മോക്ഷപ്രദം.
സ്ത്രീജിതൻ ദുഷ്കർമ്മം ചെയ്തും മക്കളെ ലാളിപ്പവൻ, ഭക്തിഹീനനായവൻ ഖലൻ ഹിംസയിൽ അഭിരമിപ്പവൻ, കഷ്ടം വിത്തമുണ്ടാക്കി ഗൃഹം പരിപാലിക്കുന്നവൻ, കേവലം ജീവിക്കുന്നു ഗൃഹാസക്തനായവനൊടുവിൽ അനുഭവിച്ചലയുന്നു നരകയാതന ഇഹത്തിൽ പരത്തിലും. ജീവൻ അനുഭവിക്കുന്നേറെ യാതനകൾ യുവതിയാം അമ്മതൻ ഗർഭത്തിലിരിക്കുമ്പോൾ അപ്പോൾ അതിനുണ്ടാവുന്നു ആത്മജ്ഞാനം. പൂർവജന്മാർജിതങ്ങളാം പാപപുണ്യകർമ്മസ്മരണയും വിസ്മൃതമാകുന്നു അവയെല്ലാം പ്രസവ സമയമാകുമ്പോൾ. പിന്നെയോ ബാല്യത്തിൽ ക്ലേശവും താരുണ്യത്തിൽ മോഹവും ജീവനവലച്ചേവം സംസ്കാരചക്രത്തിൽ ഉഴറുന്നു ജീവൻ വീണ്ടും. ഗൃഹസ്ഥനായവൻ തന്നിയത ധർമ്മകർമ്മങ്ങളെല്ലാം പിതൃദേവതാ പൂജകളും നന്നായി ചെയ്തു വാഴുകിലവൻ നേടുന്നു ദക്ഷിണമാർഗേ ഗതി. പിന്നെയോ സുഹൃതഫലം ഭുജിച്ചു വാഴുന്നു കർമ്മത്തിൻ പ്രഭാവം തീരുവോളവും. കീഴോട്ടു പതിച്ചവൻ വീണ്ടും പിറക്കുന്നു മർത്യനായി. ജനിമൃതി ചക്രത്തിൽ ചുറ്റിത്തിരിഞ്ഞതു തുടരുന്നു വീണ്ടും. പോവുന്നു യോഗി നൂനം മോക്ഷമാർഗത്തിൽ ഉത്തരായനെ കർമ്മങ്ങളെല്ലാം എന്നിൽ അർപ്പിക്കുമെങ്കിൽ നിഷ്കാമനായി. ഏവമുപദേശമരുളി ഭഗവാൻ കപിലമുനി തൻ മാതാവാം ദേവഹൂതിയോടിപ്രകാരം. സ്വപുത്രനിൽ നിന്നും പരമുപദേശം ലഭിച്ചും ആത്മതത്വം ഗ്രഹിച്ചും അങ്ങേ സ്തുതിച്ചും ധന്യയായ അമ്മ ദേവഹൂതി പ്രാപിച്ചു മോക്ഷപദം ഭക്തിയോഗത്താൽ തവാനുഗ്രഹാൽ യോഗിവര്യന്മാർക്കൊപ്പം ഗമിച്ചു ഭവാൻ കപിലമുനിയായി നിൽക്കുന്നു ജനക്ഷേമാർത്ഥം പൂർവോത്തര ദിക്കിൽ ചിരം. ഏവമേറെ പ്രശസ്തം തവ പാദകമലങ്ങളിലുള്ള ഭക്തിപ്രഭാവം തീർക്കുന്നുവല്ലോ അത് ഭയങ്ങൾ ആമയങ്ങളെല്ലാം സമൂലം സാധിപ്പിക്കുന്നുവല്ലോ ഭക്താഭീഷ്ടങ്ങൾ. എന്തിനേറെ പറയുവാൻ ഗുരുവായൂപുരത്തിൽ വാഴും ഭഗവൻ തീർത്താലുമെൻ വ്യാധികളേവമെന്നിൽ നിറച്ചാലുമങ്ങിൽ അചഞ്ചലമാം ഭക്തിപ്രകർഷം.
അയ്യോ, അതാണ് വേണ്ടത്. നിറച്ചാലും എന്നിൽ അചഞ്ചലമാം ഭക്തിപ്രഭാവം.
അചഞ്ചലമാം ഭക്തി. അതെ.
ഭക്തിപ്രഭാവം. 25 മുതൽ 33 വരെ മൂന്നാമത്തെ സ്കന്ധത്തിലുള്ള 9 അധ്യായങ്ങളാണ് ഭട്ടതിരിപ്പാട് ഈ 9 ശ്ലോകങ്ങളിലൂടെ, ഈ 15-ാം ദശകത്തിലെ 9 ശ്ലോകങ്ങളിലൂടെ നിർവഹിച്ചിരിക്കുന്നത്. അതിന് ഒട്ടും ഒരു കോട്ടം തട്ടാതെ malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്ത ശ്രീ ഡോക്ടർ സുകുമാർ എത്ര അഭിനന്ദിച്ചിരുന്നാലും മതിയാകുകയില്ല.
ഈ തത്വങ്ങൾ നമുക്ക് ഈ ചുരുങ്ങിയ നിമിഷത്തിൽ പറഞ്ഞു തീർക്കാവുന്നതല്ല. എന്നിരുന്നാലും സംക്ഷേപിച്ച് ഒരു 4-5 മിനിറ്റ് സമയം നമുക്കുണ്ടല്ലോ, അതിലൂടെ പറഞ്ഞു തന്നാൽ ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്.
അത് തുടക്കത്തിൽ തന്നെ പറയുന്ന ബുദ്ധി ഈ ഗുണപരമായിട്ടുള്ള ഈ ഗുണം കൊണ്ട് ബന്ധിക്കപ്പെട്ടുള്ള വിഷയങ്ങളിൽ വ്യാപരിക്കുമ്പോൾ അതാണ് സംസാരബന്ധനത്തിന് കാരണമാകുന്നത് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. പക്ഷെ ഈ ബുദ്ധി തന്നെയാണ് മോക്ഷഹേതുവായിട്ട് നിൽക്കുന്നത്. അതായത് വിഷയങ്ങളിൽ ഒട്ടാതെ നിൽക്കുമ്പോൾ ബുദ്ധിയാണ് മോക്ഷത്തിന് ഹേതു. മാത്രമല്ല അത് ഭക്തിയോഗത്തിൽ ഉറക്കുകയാണെങ്കിൽ മാത്രമേ അതിന് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ ബുദ്ധിക്ക് എന്നാണ് ഇത് പറയുന്നത്. ബുദ്ധിയാണ് ആദ്യം തന്നെ വിഷയങ്ങളിൽ പോയി ഒട്ടിയ പോലെ തോന്നിച്ചത്. പക്ഷെ അതേ ബുദ്ധി തന്നെയാണ് വിഷയങ്ങളിൽ നിന്ന് നമ്മളെ വിമുക്തനാക്കാനും സാധിക്കുന്നത് അല്ലെങ്കിൽ സഹായിക്കുന്നത് എന്നാണ് ആദ്യത്തെ ഉപദേശം കൊടുക്കുന്നത്. പിന്നീട് പറയുന്നത് നമ്മുടെ 24 1 25 പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്, അതായത് മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, പിന്നെ പഞ്ചഭൂതങ്ങള്, പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അങ്ങനെ 24ഉം അദ്ദേഹം ഒന്ന് പരമപുരുഷനായ ആത്മാവ്. അങ്ങനെ അത്തരം ആ തിരിച്ച് പൃഥക് പൃഥക് എന്ന് പറയുന്ന പോലെ തിരിച്ച് തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്ക് ആത്മാനാത്മ വിവേകം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരാൾക്ക് മൂലപ്രകൃതിയിൽ നിന്ന് മുക്തനാവാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അത് ശരിക്കും ധ്യാനയോഗത്തിന്റെ അങ്ങേയറ്റത്തെ കാര്യമാണ് പറയുന്നത്. അത് നമ്മൾ ഈ ഒന്ന് രണ്ട് വാചകം കൊണ്ട് പറഞ്ഞിട്ട് ഒന്നും ഒരു മൂലയ്ക്ക് എത്തില്ല. ഇത് E equal to E MC square എന്ന് പറഞ്ഞ് ആൽബർട്ട് ഐൻസ്റ്റൈൻ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ ബാക്കിയുള്ളവരെല്ലാം ഇരുന്നിങ്ങനെ ഇത് ചെയ്യുന്ന പോലെ അതിനേക്കാളും കഠിനമാണെന്ന് തോന്നുന്നത്. ആത്മാവ് നിസ്സംഗമാണെന്ന് പറഞ്ഞിട്ടാണ് അടുത്തതിൽ വരുന്നത്. അതായത് ഒരു ബന്ധവുമില്ല, ഗുണങ്ങളുമായിട്ട് ബന്ധമില്ല, കർമ്മ വ്യവഹാരങ്ങളിൽ ബന്ധമില്ല. പക്ഷെ ഒരു താതാത്മ്യഭാവം പ്രാപിക്കുന്നു ആത്മാവ്. അതാണ് കുഴപ്പം. ആ ഒരു അവിദ്യയാണ് അതിന്റെ കാരണം, മൂല കാരണം അതാണ്. പക്ഷെ തത്വവിചാരവും അങ്ങേ ഭജിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതിൽ നിന്നും മുക്തനാവാം എന്നാണ് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് ചെയ്യാനായിട്ട് യമനിയമങ്ങളെല്ലാം കൃത്യമായിട്ട് അനുഷ്ഠിച്ച് പ്രാണായാമം, യോഗാസനം, പിന്നെ മാത്രമല്ല മനക്കണ്ണിൽ എപ്പോഴും ഗരുഡാരൂഢനായിരിക്കുന്ന ഭഗവാന്റെ വിഗ്രഹം. അതും പറയുന്നത് ഭഗവാൻ അങ്ങനെ മോശപ്പെട്ട വേഷമൊന്നും ധരിച്ചിട്ടല്ല, ദിവ്യാഭരണ വിഭൂഷിതനായിട്ട് ദിവ്യായുധധാരിയായിട്ട്, അതും തമാലദള ശോഭ. തമാലദളം ശോഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തിളക്കമുള്ള കറുത്തിരുണ്ട നീല നിറമാണ് തമാല പുഷ്പ തമാലത്തിന്റെ ഇലയ്ക്കുള്ളത്. ഇരുണ്ട പച്ച, പക്ഷെ അതിന്റെ കൂടെ ഒരു തിളക്കവും കൂടിയുണ്ട്. അങ്ങനെയുള്ള ഒരു രൂപം മനസ്സിൽ ഭാവിക്കണം, മനസ്സിൽ ഭാവന ചെയ്യണം. പിന്നെയുള്ളത് സത്സംഗത്തിന്റെ ഇതാണ് പറയുന്നത്. ലീലാകഥകൾ കേട്ട് ഗുണഗണങ്ങൾ പാടി പ്രകീർത്തിച്ച് നമസ്കാരങ്ങൾ ചെയ്ത് അങ്ങനെ വരുമ്പോൾ ഗംഗ പോലൊഴുകട്ടെ ചിത്തവൃത്തികൾ ശാന്തമായി നിസ്തന്ത്രം എന്നാണ് പറയുന്നത്. ധ്യാനനിമിത്തമാവുമ്പോൾ അത് വരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഒരു കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സ്ത്രീജിതൻ ദുഷ്കർമ്മം ചെയ്തും മക്കളെ ലാളിപ്പവൻ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പറ്റി അയ്യോ കഷ്ടം എന്നൊരു, കാരണം അവർക്ക് നരകയാതന ഉണ്ട്, അത് ഇഹത്തിലും പരത്തിലും നരകയാതന ഉണ്ട് എന്ന് പറയുകയാണ്. പിന്നെ പറയുന്നത് ജീവന്റെ, അതും ഭാഗവതത്തിലുള്ളത് തന്നെയാണ്. ഗർഭത്തിലിരിക്കുമ്പോ ഭഗവാന് തുല്യമാണ് കുട്ടികൾ എന്ന് നമ്മൾ പറയുമല്ലോ. അത് പക്ഷെ ആ പ്രസവിക്കുന്ന സമയമാകുമ്പോഴേക്കും ആത്മജ്ഞാനത്തിന്റെയും മറ്റേ പൂർവജന്മാർജിത കാര്യങ്ങളെ പറ്റിയുള്ള ഓർമ്മയെല്ലാം നഷ്ടപ്പെടുന്നു. പിന്നെ ബാല്യത്തില് ക്ലേശമുണ്ട്, താരുണ്യത്തിൽ മോഹമുണ്ട്, പിന്നെ ഗൃഹസ്ഥാശ്രമത്തിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ, വയസ്സാകുമ്പോൾ വേറെ പ്രശ്നങ്ങൾ, അങ്ങനെ സംസാര ചക്രത്തിൽ ഉടറുന്ന കാര്യമാണ് പിന്നീട് പറയുന്നത്. പിന്നീട് ഈ ഗൃഹസ്ഥനായിട്ടുള്ള ആള് നിയതമായ ധർമ്മകർമ്മങ്ങളെല്ലാം ചെയ്ത് വേണ്ട രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ദക്ഷിണ മാർഗത്തിൽ തന്നെയാണ്, അത് തെക്കൻ മാർഗത്തിൽ തന്നെയാണ് ഗതി. ആ സുഹൃതഫലം ഭുജിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടും. പക്ഷെ അത് സുഹൃതഫലത്തിന്റെ ബാങ്കിലെ ഡെപ്പോസിറ്റ് ഒക്കെ തീർന്നു കഴിഞ്ഞാൽ അതേ തിരിച്ചു വന്ന് മർത്യനായിട്ട് ഇത് തുടരണം. അപ്പൊ അതാ ധർമ്മകർമ്മങ്ങളുടെ ലിമിറ്റേഷനെ പറ്റി പറയുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ മുഴുവൻ ജ്ഞാനത്തിൽ ഉറയ്ക്കാത്ത ഉള്ള ആൾക്കാർ ഗൃഹസ്ഥനായിട്ട് നിന്ന് തുടർന്നു പോകുന്നതിന്റെ ഒരു വിഫലതയെ പറ്റിയാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതിനകത്ത് പറയുന്നത് യോഗി മോക്ഷമാർഗത്തിൽ ഉത്തരായനത്തിൽ കൂടെ കടന്നു പോകും. കാരണം കർമ്മങ്ങളെല്ലാം നിഷ്കാമമായിട്ട് ചെയ്ത് അത് ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു മനസ്ഥിതി ഉണ്ടെങ്കിൽ മോക്ഷമാർഗത്തിൽ ഉത്തരായനത്തിൽ പോകും എന്നാണ് പറയുന്നത്. ഇങ്ങനെ പുത്രനിൽ നിന്ന് പരമമായ ഉപദേശം കേട്ട അമ്മ മാത്രമല്ല ഉപദേശം ലഭിച്ചും ആത്മതത്വം ഗ്രഹിച്ചും അങ്ങേ സ്തുതിച്ചും അമ്മ ധന്യയായി. അങ്ങനെ മോക്ഷപദം പ്രാപിച്ചു. പിന്നെ കപിലമുനി യോഗ്യവര്യന്മാരോടൊപ്പം മടങ്ങിപ്പോവുകയും ചെയ്തു. അത് പൂർവോത്തര ദിക്കിൽ ചിരം, അതൊരു നക്ഷത്രമായിട്ട് നിൽക്കുന്നു എന്നുള്ള കൺസെപ്റ്റാണെന്ന് തോന്നുന്നു.
അപ്പോ അവസാനിപ്പിക്കുന്ന ഏവം പ്രശസ്തം തവ പാദകമണങ്ങളിലുള്ള ഭക്തിപ്രഭാവം അത് തീർക്കുന്നുവല്ലോ, അത് ഭയങ്ങൾ, ഭയവിമുക്തി, അഭീഷ്ടസിദ്ധി എല്ലാം കിട്ടും. അപ്പോ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല ഗുരുവായൂരപ്പ, എൻ്റെ വ്യാധികൾ മാറ്റിയിട്ട് എനിക്കിതൊക്കെ ഒന്ന് നോക്കി നടത്താനുള്ള ഒരു അചഞ്ചല ഭക്തി തരൂ. അപ്പൊ ആ ഭക്തി കിട്ടാനായിട്ടാണ് ഈ എൻ്റെ അസുഖം മാറ്റി തരൂ എന്ന് പറയുന്നത്. കാരണം അസുഖം ഉള്ളത് കാരണം എനിക്ക് ഭക്തിയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന ഒരു പ്രാർത്ഥനയോടുകൂടി ഈ ദശകം അവസാനിപ്പിക്കുന്നു. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
വളരെ കറക്റ്റ് ടൈമിൽ തന്നെ ആ ചെറിയതായിട്ടാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു വ്യാഖ്യാനവും തന്നു. സമയമുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഇത് കപില മഹർഷി കപിലൻ ഉപദേശിക്കുന്ന സാംഖ്യയോഗവും ഭഗവത്ഗീതയിലെ സാംഖ്യയോഗം രണ്ടാമത്തെ അധ്യായത്തിലേതുമായിട്ടുള്ള എസെൻഷ്യലായിട്ടുള്ള ഡിഫറൻസ് എന്താണെന്ന് കൂടെ ചോദിക്കാമായിരുന്നു. പക്ഷേ അതിന് നമുക്ക് സമയമുണ്ടോ? ഇന്നത്തെ പ്രഭാഷകൻ നമുക്ക് ഏറ്റവും അഭിവന്ദ്യനായിട്ടുള്ള ഒരു സാഹിത്യകാരൻ കൂടിയായിട്ടുള്ള ഇത് രവിവർമ്മ തമ്പുരാനാണ്. തമ്പുരാൻ എത്തിയിട്ടുണ്ടോ എന്ന് നമ്മുടെ
ഇതൊന്ന് ഞാൻ റെക്കോർഡ് നിർത്താൻ പോവാണ് കേട്ടോ ചേട്ടാ. ഈ റെക്കോർഡിങ് നിർത്താം.
ശരി.